നമുക്കറിയാം, മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ തന്റെ പ്രിയ പത്നിക്കായി പണി കഴിപ്പിച്ച ഒരു ലോകാത്ഭുതമാണ് thajmahal. ഇന്ത്യയിൽ ആഗ്രയ്ക്ക് സമീപം യമുന നദിക്ക് തീരത്ത് തെക്കുവശത്തായി സ്ഥിതി ചെയ്യുന്ന thajmahal ഇരുപത്തിരണ്ട് വർഷമെടുത്ത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലാണ് പൂർത്തീകരിക്കുന്നത്. അതിന്റെ ഈ ഒരു പെർഫെക്ഷനും മനോഹാരിതയും ആരെയും അത്ഭുതപ്പെടുത്തുന്നതുമാണ്. ആയിരത്തി അറുന്നൂറ്റി ഏഴിലാണ് മഹാനായ അക്ബറിന്റെ ചെറുമകനായ ഷാജഹാൻ തന്റെ പ്രിയപ്പെട്ടവളെ ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്ന് ഷാജഹാൻ ഒരു ചക്രവർത്തിയായിരുന്നില്ല, ഒരു പതിനാറുകാരനായ ഖുറം രാജകുമാരനായിരുന്നു. ആഗ്രയിലെ ഒരു പേർഷ്യൻ കുടുംബത്തിലാണ് മുംതാസിന്റെ ജനനം. അർജുമന്ദ് ബാനു ബീഗം എന്നായിരുന്നു മുംതാസിന്റെ യഥാർത്ഥ പേര്. അവളുടെ പിതാവ് മുഗൾ സാമ്രാജ്യം ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്ന ജഹാംഗീറിന്റെ ഭാര്യ നൂർജഹാന്റെ സഹോദരനായിരുന്നു. ഷാജഹാൻ മുംതാസിനെ ആദ്യമായി കാണുമ്പോൾ അവളുടെ പ്രായം വെറും പതിനാല് വയസ്സ് മാത്രമായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ ഇരുവരും തമ്മിൽ പ്രണയത്തിലായെങ്കിലും അഞ്ചു വർഷങ്ങൾക്കു ശേഷമാണ് ഇരുവരും വിവാഹിതരാകുന്നത്. എന്നാൽ ഷാജഹാന്റെ മൂന്നാമത്തെ ഭാര്യയായിരുന്നു മുംതാസ്. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിലാണ് ഇരുവരും തമ്മിൽ വിവാഹിതരാകുന്നത്. തന്റെ ഭാര്യമാരിൽ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവളും മുംതാസ് ആയിരുന്നു. വിവാഹത്തിന് ശേഷമാണ് അർജുമന്ദ് ബാനു ബീഗത്തിന് മുംതാസ് മഹൽ എന്ന പേര് ലഭിക്കുന്നത്. മുംതാസ് അതിസുന്ദരിയും മിടുക്കിയുമായിരുന്നു. എല്ലാവരോടും നന്നായി പെരുമാറുന്ന ഒരു പ്രകൃതക്കാരി. അങ്ങനെ ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് പതിനാല് കുട്ടികൾ പിറന്നു. എങ്കിലും അതിൽ ഏഴുപേർ മാത്രമേ അതിജീവിച്ചുള്ളൂ. ബാക്കി കുട്ടികളെല്ലാം തന്നെ മരണത്തിനു കീഴടങ്ങി. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്നിൽ ഷാജഹാന്റെ ഭരണത്തിന് മൂന്ന് വർഷങ്ങൾക്കിപ്പുറം ഖാൻ ജഹാൻ ലോധിയുടെ നേതൃത്വത്തിൽ ഒരു കലാപം നടക്കുകയായിരുന്നു. അതിനിടയിൽ കൊള്ളയടി സജീവമായതിനെ തുടർന്ന് കൊള്ളയടിക്കുന്നയാളെ ഇല്ലാതാക്കാനായി ഷാജഹാൻ സൈന്യവുമായി യാത്ര തിരിച്ചു. അന്നേരം പതിനാലാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു മുംതാസ്. പൂർണ്ണ ഗർഭിണിയായിരുന്ന മുംതാസിനെയും കൊണ്ടായിരുന്നു ഷാജഹാന്റെ ആ യാത്ര. അങ്ങനെ ആ യാത്രക്കിടയിൽ മുംതാസിന് പ്രസവവേദന ഉണ്ടാവാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ യാത്രാമധ്യേ, അതായത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് ജൂൺ പതിനാറിന് ഒരു കൂടാരത്തിൽ വെച്ച് ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിന് അവൾ ജന്മം നൽകി. എല്ലാം കുഴപ്പമില്ലാതെ നടന്നെങ്കിലും പ്രസവത്തിനു ശേഷം മുംതാസിന്റെ ആരോഗ്യം വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതറിഞ്ഞ ഷാജഹാൻ മുംതാസിനരികിലേക്ക് ഓടിയെത്തി. അന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ കിടന്ന് മുംതാസ് മരണത്തിനു കീഴടങ്ങി. തുടർന്ന് മുംതാസിന്റെ ശവശരീരം അവിടെ തന്നെ അടക്കവും ചെയ്തു. തന്റെ ഭാര്യയുടെ മരണത്തിൽ ദിവസങ്ങളോളം അദ്ദേഹം ദുഃഖിതനായിരുന്നു. പിന്നീട് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് ഡിസംബറിൽ ഖാൻ ജഹാൻ ലോധിക്കെതിരായ പോരാട്ടം വിജയിച്ചതോടെ മുംതാസിന്റെ മൃതദേഹം കുഴിച്ചെടുത്ത് നാനൂറ്റി മുപ്പത്തഞ്ച് മൈൽ അകലെയുള്ള ആഗ്രയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം ഉത്തരവിട്ടു. അങ്ങനെ ഒരു വിലാപ യാത്രയോടുകൂടി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജനുവരി എട്ടിന് മുംതാസിന്റെ ശവശരീരം ആഗ്രയിലെത്തിച്ചു.
ശേഷം ഇന്ന് thajmahal ഇരിക്കുന്ന സ്ഥലത്തിനടുത്തായി പ്രഭു രാജാ ജയ്സിംഗ് ദാനം ചെയ്ത ഭൂമിയിൽ അവരെ അടക്കം ചെയ്തു. പിന്നീടാണ് തന്റെ പ്രിയപത്നിക്കായി മനോഹരമായ ശവകുടീരം പണിയാനായി അദ്ദേഹം തീരുമാനിക്കുന്നത്. താജ്മഹലിന്റെ പ്രാഥമിക വാസ്തുശില്പിയെക്കുറിച്ച് നമുക്കറിയില്ലെങ്കിലും വാസ്തുവിദ്യയിൽ അഭിനിവേശമുള്ള ഷാജഹാൻ അക്കാലത്തെ ഏറ്റവും മികച്ച വാസ്തുശില്പികളെ ഉപയോഗിച്ചാണിത് നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല, അന്ന് ഏറ്റവും സമ്പന്നമായ ഒരു സാമ്രാജ്യം കൂടിയായിരുന്നു മുഗൾ സാമ്രാജ്യം. അതുകൊണ്ട് തന്നെ തനിക്ക് ആഗ്രഹിക്കുന്ന തരത്തിൽ നിർമ്മിച്ചെടുക്കാനുള്ള സമ്പത്തും സാധ്യതകളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. ഏകദേശം ഇരുപതിനായിരം തൊഴിലാളികളാണ് ദിവസം തോറും താജ്മഹലിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിട്ടുള്ളത്. ഈ തൊഴിലാളികൾക്കെല്ലാം താമസിക്കാനായി പ്രത്യേകം സൗകര്യങ്ങളും അദ്ദേഹം ചെയ്തു കൊടുത്തിരുന്നു. താജ്മഹലിന്റെ ഏറ്റവും ശ്രദ്ധേയവും പ്രധാനവുമായ സവിശേഷതകളിലൊന്നാണ് അതിലെ വെളുത്ത മാർബിളിന്റെ സാന്നിധ്യം. രണ്ടായിരം മൈൽ അകലെയുള്ള മക്രാനയിൽ നിന്നും ഖനനം ചെയ്തെടുത്ത മാർബിളാണിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആയിരത്തിലധികം ആനകളും നിരവധി കാളകളുമെല്ലാം ഇതിന്റെ പ്രവർത്തനത്തിനായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നീണ്ട ഇരുപത്തിരണ്ട് വർഷത്തോളം തന്റെ പ്രിയതമയ്ക്കുള്ള ശവകുടീരം അദ്ദേഹം ലോകത്തിലെ തന്നെ മികച്ച സ്രോതസ്സുകൾ ഉപയോഗിച്ച് ഒരു അത്ഭുത നിർമ്മിതിയാക്കി മാറ്റി. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് അൻപത്തെട്ട് കാലത്ത് ഭരണത്തെ ചൊല്ലി മക്കൾ തമ്മിൽ വഴക്കുകൾ ആരംഭിച്ചു. ഷാജഹാന്റെ മകനായ ഔറംഗസീബ് അധികാരത്തിനായി തന്റെ മൂന്ന് സഹോദരങ്ങളെയും വകവരുത്തി സ്വന്തം പിതാവിനെ ആഗ്ര കോട്ടയിൽ തടവിലാക്കി. തന്റെ പ്രണയിനിക്ക് വേണ്ടി പണിത സ്മാരകമായ താജ്മഹലും നോക്കി ശിഷ്ടകാലം മുഴുവൻ ഷാജഹാൻ ആ തടവറയിൽ കഴിച്ചുകൂട്ടി. അദ്ദേഹത്തിന്റെ രോഗാവസ്ഥയിൽ മകളായിരുന്ന ജഹനാര ബീഗമായിരുന്നു ശുശ്രൂഷിച്ചിരുന്നത്. ഒടുവിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ജനുവരിയിൽ ഉദര രോഗം മൂലം അദ്ദേഹം മരണത്തിനു കീഴടങ്ങി. മകനായ ഔറംഗസീബ് അദ്ദേഹത്തെ താജ്മഹലിൽ തന്നെ അടക്കവും ചെയ്തു. അങ്ങനെ തന്റെ പ്രിയപത്നിക്കരികിൽ അദ്ദേഹം ഇന്നും അന്ത്യവിശ്രമം കൊള്ളുന്നു. പ്രണയത്തിന്റെ പ്രതീകമായ thajmahal ലോകത്തിനു മുൻപിൽ തലയുയർത്തി അങ്ങനെ നിലകൊള്ളുന്നു.